ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. Vishnu Sahasranama സ്തോത്രത്തിൽ 33 ശ്ലോകങ്ങൾ ശ്രദ്ധിച്ചു. തുടർന്ന് 34-ാമത്തെ ശ്ലോകം. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ട ശിഖണ്ഡീ നഹുഷോ വൃഷഃ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധരഃ. ഇഷ്ടോ വിശിഷ്ടശിഷ്ടേഷ്ടഃ ശിഖണ്ഡീ നഹുഷോ വൃഷഃ ക്രോധഃ ക്രോധകൃത്കർത്താ വിശ്വബാഹുർമഹീധരഃ. ഈ ഒരു ശ്ലോകത്തിൽ ഇഷ്ടഃ, അവിശിഷ്ടഃ, ശിഷ്ടേഷ്ടഃ, ശിഖണ്ഡീ, നഹുഷഃ, വൃഷഃ, ക്രോധഃ, ക്രോധകൃത് കർത്താ വിശ്വബാഹുഃ മഹീധരഃ, ഇങ്ങനെ 11 പേരുകളാണുള്ളത്. എന്നാൽ ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ ക്രോധകൃത് കർത്താ എന്നൊരു പേരായിട്ടാണ് എടുത്തത്. നമുക്ക് രണ്ടു പേരായിട്ട് കൊടുക്കാം, ഒരു പേരായിട്ട് കൊടുക്കാം. ക്രോധകൃത് കർത്താ എന്ന് രണ്ടു പേരാവാം, അല്ലെങ്കിൽ ക്രോധകൃത് കർത്താ, രണ്ട് രീതിയിൽ നമുക്ക് അർത്ഥം ചിന്തിക്കാം. ആദ്യം തന്നെ ഇഷ്ടഹ.
ഇഷ്ടൻ, സകല പ്രപഞ്ചത്തിനും അങ്ങേയറ്റം ആരെയാണോ ഇഷ്ടം അവൻ ഇഷ്ടൻ, പ്രിയപ്പെട്ടവൻ. അഥവാ സ്വയം പരമാനന്ദ സ്വരൂപനായതുകൊണ്ട് സ്വയമേവ ഇഷ്ടസ്വരൂപനാരോ അവൻ, അങ്ങനെ പറയാം. ഇനി എല്ലാവരുടെയും ആത്മഭാവത്തിൽ നിലകൊള്ളുന്നു. എല്ലാവർക്കും പരമപ്രേമം തന്നെ തന്നെയാണല്ലോ. അതിന് കാരണമാകട്ടെ സ്വരൂപം പരമാനന്ദമായതുകൊണ്ടാണ്. അങ്ങനെ പരമാനന്ദ സ്വരൂപമായതുകൊണ്ട് എല്ലാവരാലും ഇഷ്ടപ്പെടുന്നവൻ സ്വയം ആത്മാ തന്നെ. അങ്ങനെയും ഇഷ്ടഹ എന്ന് പറയാം. ഈ അർത്ഥത്തിലാണ് ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത് പരമാനന്ദാത്മകത്വേന പ്രിയഃ ഇഷ്ടഹ എന്ന്. ഇനി ഇഷ്ടശബ്ദത്തിന് വൈദികമായ യജ്ഞം, യാഗം എന്നർത്ഥമുണ്ട്. ഇഷ്ടശബ്ദം, ഇഷ്ടിശബ്ദം രണ്ടും വൈദികമായ യാഗത്തെ കുറിക്കുന്നതാണ്. ഇപ്പൊ യജ്ഞത്താൽ, യാഗങ്ങളാൽ ആരാധിക്കപ്പെടുന്നവനാരോ അവൻ ഇഷ്ടൻ. അഥവാ സ്വയം യജ്ഞസ്വരൂപനാരോ അവൻ ഇഷ്ടൻ. യജ്ഞോ വൈ വിഷ്ണു എന്ന് ശ്രുതിയുണ്ട്. സംഹിത തന്നെ പറയുന്നുണ്ട് യജ്ഞോ വൈ വിഷ്ണു, നിശ്ചയമായും യജ്ഞം വിഷ്ണുവാണ്. അപ്പൊ സ്വയം യജ്ഞസ്വരൂപനായവൻ ഇഷ്ടഃ. അവിശിഷ്ടഃ, നേരത്തെ വിശിഷ്ടഃ എന്നൊരു പദം പഠിച്ചിട്ടുണ്ട് നമ്മൾ. വിശിഷ്ടഃ നേരെ വിപരീതമാണ് അവിശിഷ്ടഃ. അവിശിഷ്ടഃ എന്ന് പറയുമ്പോൾ ഒരു വിശേഷവുമില്ലാതെ സകല ജീവരാശിയിലും സകല ചരാചര പ്രപഞ്ചത്തിലും അന്തര്യാമിയായി ആത്മത്വേന നിവസിക്കുന്നവനാരോ എല്ലാത്തിൻ്റെയും സ്വരൂപമായവൻ. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത എന്ന ഗീതാവാക്യം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം തുടങ്ങിയ വാക്യങ്ങൾ അനുസന്ധാനം ചെയ്യട്ടെ. എല്ലാ ജീവരാശികളിലും ഒരു വിശേഷവുമില്ലാതെ സാമാന്യമായി സ്വരൂപതയാ നിലകൊള്ളുന്നവൻ അവിശിഷ്ട. തുടർന്ന് ശിഷ്ടേഷ്ട എന്ന് പറയുന്നു. ശിഷ്ടന്മാർക്ക്, സജ്ജനങ്ങൾക്ക് അങ്ങേയറ്റം ഇഷ്ടമായവൻ. സജ്ജനങ്ങൾക്ക് അങ്ങേയറ്റം ഇഷ്ടമായവൻ, ശിഷ്ടന്മാർക്ക് ഇഷ്ടമായവൻ. അഥവാ ശിഷ്ടന്മാരെ, ജ്ഞാനികളെ, പരാഭക്തന്മാരെ അങ്ങേയറ്റം ഇഷ്ടപ്പെടുന്നവൻ. പ്രിയോഹി ജ്ഞാനിനോത്യർത്ഥം അഹംസ ച മമ പ്രിയ. ജ്ഞാനികൾക്ക് എന്നോട് അങ്ങേയറ്റം പ്രിയമാണ്, എനിക്ക് അവരെയും പ്രിയമാണ്. ഭക്തോ അതീവ പ്രിയ, ഭക്തൻ അതീവം എനിക്ക് പ്രിയപ്പെട്ടവനാണ് തുടങ്ങിയ ഭഗവത് വാക്യങ്ങൾ വിചാരം ചെയ്താൽ ശിഷ്ടന്മാർക്ക് അങ്ങേയറ്റം ഇഷ്ടമാണെന്നും അഥവാ ശിഷ്ടന്മാരെ അങ്ങേയറ്റം ഇഷ്ടമായി കാണുന്നവനെന്നും രണ്ടർത്ഥവും മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ നമുക്കൊരു ചോദ്യം വരാം. ശിഷ്ടന്മാരെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരിലും ഭഗവാന്റെ ഇഷ്ടം ഒരുപോലെ ഇല്ലേ? എല്ലാവരിലും ഭഗവാന്റെ ഇഷ്ടം ഒരുപോലെയാണ്. നമേ ദ്വേഷ്യോസ്തി ന പ്രിയ എന്ന ഭഗവത് വാക്യം തന്നെയാണ് അവിടെ പ്രമാണം. സമോഹം സർവഭൂതേഷു എന്നത് തന്നെയാണ് പ്രമാണം. എന്നാൽ ഭക്തന്മാര്, തത്വാനുസന്ധാനം ചെയ്യുന്നവര്, സജ്ജനങ്ങള് ഈശ്വരോപാസന ചെയ്യുമ്പോൾ, ഈശ്വര വിചാരം ചെയ്യുമ്പോൾ, സാധനാക്രമത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവരിൽ കൂടുതൽ കൂടുതൽ അന്തഃകരണ ശുദ്ധി ഉണ്ടാവുകയും ഭഗവത് ഭക്തിഭാവം വളരുകയും പാത്രത്വം വളരുകയും ചെയ്യുമ്പോൾ സ്വതസിദ്ധമായ ഭഗവാന്റെ പ്രേമം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ശിഷ്ടേഷ്ട. തുടർന്ന് ശിഖണ്ഡി. ശിഖണ്ഡം മയിൽപീലി. ശിഖണ്ഡത്തെ, മയിൽപീലിയെ ധരിച്ചവൻ ശിഖണ്ഡി.
അത് അവതാരഭാവങ്ങളിൽ ശ്രീകൃഷ്ണ അവതാരത്തിൽ ഗോപാലനായി കഴിയുന്ന കാലഘട്ടത്തിൽ ഭഗവാൻ മയിൽപ്പീലിയെ ധരിച്ചു, സദാ ഓടക്കുഴൽ ധരിച്ചു. അങ്ങനെ ഗോപാല വേഷധരനായ കൃഷ്ണൻ മയിൽപ്പീലി ധരിച്ചതുകൊണ്ട് ശിഖണ്ഡി, ശിഖണ്ഡത്തെ മയിൽപ്പീലിയെ ധരിച്ചവൻ എന്നർത്ഥം. തുടർന്ന് നഹുഷഹ എന്ന് പറയുന്നു. നഹ് ബന്ധന എന്നാണ് ധാതു. അപ്പോ നഹ്യതി ഭൂതാനി, എല്ലാ ഭൂതങ്ങളെയും എല്ലാ ജീവരാശികളെയും മായയാൽ ബന്ധിക്കുന്നവനാരോ അവനാണ് നഹുഷൻ, ബന്ധിക്കുന്നവൻ. അപ്പൊ മായയാൽ അഥവാ അവിദ്യയാൽ സകല ജീവരാശിയെയും ബന്ധിക്കുന്നവൻ. മമ മായാ ദുരത്യയ, എൻ്റെ മായ തരണം ചെയ്യാൻ വളരെ പ്രയാസമുള്ളതാണ്. ഈ വിധത്തില് എല്ലാവരെയും മായയാൽ ബന്ധിക്കുന്നവനാരോ അവനെ നഹ് ധാതുവിൽ നിന്ന് നഹ്യതി എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ബന്ധിക്കുന്നവനെന്ന് പറയാം. ഇപ്പൊ സർവപ്രപഞ്ചത്തെയും ബന്ധിക്കുന്നവൻ. സാമാന്യമായി ജ്ഞാനികൾ പോലും മായാബദ്ധരായിട്ട് ലോകത്തിൽ കഴിയുന്നു. ആ ഒരർത്ഥമാണ് നഹുഷഹ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തുടർന്ന് വൃഷഹ. വൃഷഹ, വൃഷശബ്ദത്തിന് ധർമ്മമെന്നർത്ഥം നമ്മൾ പലവുരു ചിന്തിച്ചു കഴിഞ്ഞു. ഇതിനു മുമ്പ് പലപ്പോഴും വൃഷശബ്ദവുമായി ബന്ധപ്പെടുത്തി വൃഷാഹി, വൃഷഭ, വൃഷപർവ തുടങ്ങി അനേക നാമങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. ഇവിടെ കേവലം വൃഷഹ എന്ന് പറയുന്നു. ഇപ്പൊ വാച്യാർത്ഥം കാള എന്നാണ്. എന്നാൽ വൃഷശബ്ദം ശാസ്ത്രങ്ങളിൽ ധർമാർത്ഥത്തിൽ പ്രസിദ്ധമാണ്. ധർമ്മോഹി ഭഗവാൻ വൃഷ.
വൃഷം സാക്ഷാൽ ധർമ്മസ്വരൂപനാണ്, ഭഗവാൻ ധർമ്മമാണ്. ആ ശബ്ദം വരുന്നത് വർഷതീതി വൃഷഃ എന്ന അർത്ഥത്തിലാണ്. വർഷതി എന്ന് പറഞ്ഞാൽ പെയ്യുന്നു, പെയ്യുന്നു. എപ്രകാരമാണോ മഴ പെയ്യുന്നത്, മേഘം മഴയെ പെയ്യുന്നത്, പെയ്യിക്കുന്നത്, അതുപോലെ സകല ജീവരാശിക്കും അവരവരുടെ കർമ്മഫലങ്ങളെ യഥാകർമ്മം പ്രദാനം ചെയ്യുന്നവൻ. അഥവാ വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, ഭക്തന്മാർക്ക് സകല അനുഗ്രഹങ്ങളെയും വർഷിക്കുന്നവൻ. രണ്ട് രീതിയിലും പറയാം. യഥാകർമ്മം ഫലത്തെ പ്രദാനം ചെയ്യുന്നവനെന്ന് പറയാം, അഥവാ ഭക്തന്മാർക്ക് സദാ അനുഗ്രഹങ്ങളെ വർഷിക്കുന്നവൻ. രണ്ടു തന്നെ ആയാലും വൃഷഃ, വൃഷശബ്ദം സിദ്ധമാകും. തുടർന്ന് ക്രോധഹ, ക്രോധഹ, ക്രോധത്തെ ഹരിക്കുന്നവൻ, ഹനിക്കുന്നവൻ. ഒരു സാധകനെ സംബന്ധിച്ച്, ഒരു ഉപാസകനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പതനമാണ് ക്രോധവശകനാവുക എന്നുള്ളത്. ക്രോധവശകനാവുമ്പോൾ നമ്മൾ ക്രമികമായി അധപ്പതിക്കുന്നു. ഭഗവാൻ ക്രോധത്തെ ഇല്ലാതാക്കുന്നു. രണ്ട് രീതിയിൽ അർത്ഥം പറയാം. ഒന്ന്, ഉപാസകൻ ആരെ അനുസന്ധാനം ചെയ്യുന്നതിലൂടെയാണോ, ആരെ ധ്യാനിക്കുന്നതിലൂടെയാണോ, ആരെ വിചാരം ചെയ്യുന്നതിലൂടെയാണോ ക്രോധത്തെ ജയിക്കുന്നത്, ക്രോധ. അല്ലെങ്കിൽ ഭക്താനുകമ്പ കൊണ്ട് ഉപാസനയ്ക്ക് അനുസൃതമായി ഉപാസകരുടെ ക്രോധത്തെ ഹനിക്കുന്നവൻ, ക്രോധ. ഇനി അവതാരങ്ങളിൽ, ഇവിടെ പ്രത്യേകിച്ച് ഇന്ന അവതാരം എന്ന് പറയേണ്ട ആവശ്യമില്ല, അവതാരങ്ങളിലൊക്കെ തന്നെ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട് ആസുര ശക്തികളുടെ ക്രോധത്തെ ഹനിച്ചവൻ, രാക്ഷസന്മാരുടെ ആസുരിക ശക്തികളുടെ ക്രോധത്തെ ഹനിച്ചവനാണ് ഭഗവാൻ. അങ്ങനെയും ക്രോധഹ എന്ന ശബ്ദം സിദ്ധമാകാം.
തുടർന്ന് ക്രോധകൃത്ത് എന്ന് പറയുന്നു. ക്രോധകൃത്ത്, ക്രോധത്തെ ചെയ്യുന്നവൻ. ക്രോധം കരോതീതി ക്രോധകൃത്ത്, ക്രോധത്തെ ചെയ്യുന്നവനാണ്. താത്പര്യം ആസുരിക സ്വഭാവികളുടെ നേർക്ക്, ഈ ജഗത് വ്യവസ്ഥയെ തകർക്കുന്ന രാക്ഷസന്മാരുടെ നേർക്ക് ക്രോധത്തെ ചെയ്യുന്നവൻ. അത് മഹാവിഷ്ണു എന്ന അർത്ഥത്തിലും ആവാം, ഇനി അവതാരങ്ങളിലും ആവാം. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാരങ്ങളിലൊക്കെ തന്നെ, എല്ലാ അവതാരങ്ങളിലും ക്രോധകൃത് എന്ന ശബ്ദം യോജിക്കും. ഇനി ക്രോധകൃത് എന്നുള്ള ശബ്ദം കരോതി എന്നുള്ളതിന് പകരം കൃന്തതി എന്നുള്ള അർത്ഥം എടുക്കുകയാണെങ്കിൽ ക്രോധത്തെ ഇല്ലാതാക്കുന്നവൻ എന്നും അർത്ഥം വരും. ക്രോധഹ എന്ന് നേരത്തെ പറഞ്ഞ അതേ അർത്ഥം വരും. ക്രോധത്തെ ഇല്ലാതാക്കുന്നവൻ ക്രോധകൃത് എന്ന് പറയാം. കർത്താ, കർത്താ എന്ന് പറയുമ്പോൾ ഡുക്രിഞ്ഞ് കരണേ എന്നുള്ള ധാതുവിൽ തൃച്ച് വന്നിട്ടാണ് കർത്താ എന്നുള്ള ശബ്ദം വരുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ചെയ്യുന്നവൻ, ഉണ്ടാക്കുന്നവൻ എന്നാണ് അർത്ഥം. തൻ്റെ സങ്കല്പ മാത്രത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ, അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളടങ്ങുന്ന സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ആരാണോ സൃഷ്ടിക്കുന്നത് അവനാണ് കർത്താ. ഏകോഹം ബഹുസ്യാം, ഏകനായ ഞാൻ പലതാകാം. അഥവാ തദൈക്ഷത സൈക്ഷാഞ്ചക്രേ എന്നൊക്കെ അനേക ശ്രുതിവാക്യങ്ങളുണ്ട്. എല്ലാം ഈ പ്രപഞ്ചാകാരത്തിൽ സ്വയം പരിണമിക്കാനുള്ള സങ്കല്പത്തെ സ്വീകരിച്ചു എന്നാണ്. അങ്ങനെ അണുകണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെയുള്ള സമ്പൂർണ്ണ സ്ഥാവര ജംഗമ പ്രപഞ്ചത്തെയും സൃഷ്ടിക്കുന്നവനാരോ അവൻ കർത്താ. നമ്മളിവിടെ ക്രോധകൃത് എന്നും കർത്താ എന്നും രണ്ടു പേരായിട്ട് എടുത്തു. ഭഗവാൻ ഭാഷ്യകാരൻ ശങ്കരഭാഷ്യത്തിൽ ഈ രണ്ടിനെ ഒരു പേരായിട്ടാണ് എടുത്തത്, ക്രോധകൃത് കർത്താ. താത്പര്യം ക്രോധകൃത്തും കർത്താവും ആയവനാരോ അവൻ ക്രോധകൃത് കർത്താ എന്ന് ഒരു പേരായിട്ടാണ് എടുത്തത്. നമുക്ക് രണ്ടു പേരായിട്ടും എടുക്കാം, ഒരു പേരായിട്ടും എടുക്കാം. തുടർന്ന് വിശ്വബാഹുഹു, വിശ്വബാഹുഹു, വിശ്വം മുഴുവൻ ബാഹുക്കളോടൊത്തവൻ.
നേരത്തെ സഹസ്ര ബാഹു, സഹസ്രപാദ് തുടങ്ങിയ ശബ്ദങ്ങളെ ശ്രദ്ധിച്ചു. അതേ അർത്ഥമാണ് വരിക. വിശ്വം മുഴുവൻ ആരുടെ ബാഹുക്കളോ, വിശ്വതശ്ചക്ഷുരുത വിശ്വതോ മുഖോ വിശ്വതോ ബാഹുരുത വിശ്വതസ്പാത് എന്ന് സാക്ഷാൽ ശ്രുതി തന്നെ ആവർത്തിക്കുന്നുണ്ട്. അപ്പൊ വിശ്വം മുഴുവൻ ആരുടെ കൈകളാണോ അവൻ, അഥവാ വിശ്വത്തെ മുഴുവൻ രക്ഷിക്കുന്ന കൈകൾ ആരുടേതാണോ അവൻ വിശ്വബാഹു, വിശ്വരക്ഷാകരമായ കൈകളോടുകൂടിയവൻ. ഇങ്ങനെ രണ്ട് രീതിയിലും നമുക്ക് അർത്ഥം പറയാം. തുടർന്ന് മഹീധരഹ, മഹി ഭൂമിയാണ്, ഭൂമിയെ ധരിക്കുന്നവൻ. ഇതിനു മുമ്പും മാധവ, ധരണീധരഹ തുടങ്ങിയ ശബ്ദങ്ങൾ വന്നിട്ടുണ്ട്. ഈ ഭൂമിയെ ധരിക്കുന്നവൻ മാധവൻ, ഭൂമിയുടെ ഭർത്താവ്, ഭൂമിയുടെ കാന്തൻ. അഥവാ സ്ഥാവരജംഗമാത്മകമായ ഈ ഭൂമിയെ, പ്രപഞ്ചത്തെ മുഴുവൻ ധരിച്ച് രക്ഷിക്കുന്നവനാരോ അവൻ, സർവപ്രപഞ്ചത്തെയും ജീവരാശികളെയും രക്ഷിക്കുന്നവൻ മഹീധരൻ. അതുമല്ലെങ്കിൽ മഹീധരൻ എന്നുള്ള ശബ്ദത്തിന് പർവ്വതം എന്നർത്ഥമുണ്ട്. അപ്പൊ പർവ്വതമായി പ്രകടമായതും ഭഗവാൻ തന്നെ. സ്ഥാവരാണാം ഹിമാലയ എന്ന് ഗീത. സ്ഥാവരങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഹിമാലയമാണ്. ഇങ്ങനെ അനേക രീതിയിൽ മഹീധര ശബ്ദം വിചാരം ചെയ്യാം. ധർമ്മ സംസ്ഥാപനത്തിലൂടെ ഈ ഭൂമിയെ, ജീവരാശികളെ മുഴുവൻ ധരിച്ച് രക്ഷിക്കുന്നവനെന്ന അർത്ഥം പറയാം. അങ്ങനെ വിവിധ രീതിയിൽ അനുസന്ധാനം ചെയ്തു നോക്കൂ. ഏതായാലും ഈ ശ്ലോകത്തിൽ ഇഷ്ടഃ, അവിശിഷ്ടഃ, ശിഷ്ടേഷ്ടഃ, ശിഖണ്ഡി, നഹുഷഃ, വൃഷഃ, ക്രോധഃ, ക്രോധകൃത്, കർത്താ, വിശ്വബാഹു, മഹീധരഃ, ഇങ്ങനെ 11 പേരുകൾ. എന്നാൽ ശങ്കരഭാഷ്യം അനുസരിച്ച് 10 പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.